മേനി പറയുകയാണ്, ഈ പഴയ കെട്ടിടത്തിൽ 10 തിയേറ്ററുകളേ ഉള്ളൂ, ഞങ്ങളിതാ നിർമ്മിച്ചിരിക്കുന്നതിൽ 14 തിയേറ്ററുകളുണ്ട്. ഇതൊക്കെ പറയേണ്ട ദിവസമല്ല ഇത്. ഇതെങ്ങനെ സംഭവിച്ചു, ഒരാളുടെ മരണത്തിലേക്ക് എങ്ങനെ എത്തി എന്നതിൻ്റെ ഉത്തരമാണ് നൽകേണ്ടത്. അപ്പോഴാണ് നമുക്ക് ഇങ്ങോട്ടേക്ക് പ്രതികരണം വരുന്നത്. അവിടെ medical college hostel, men's hostel, അതും ഇതേ അവസ്ഥയിലാണ്. അവിടെയുള്ള പഴയ കെട്ടിടങ്ങളുടെ എണ്ണം എടുക്കണം. അവിടെ മാത്രമല്ല, സംസ്ഥാനത്തുടനീളമുള്ള മെഡിക്കൽ കോളേജുകളിലെ കെട്ടിടങ്ങളുടെ പഴക്കം പരിശോധിക്കുകയും അപകടാവസ്ഥയിൽ നിന്നും ആളുകളെ ഒഴിപ്പിക്കുകയും പുതിയ കെട്ടിടത്തിലേക്ക് മാറേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. അപ്പോൾ വീഴ്ചകൾ പറയുന്ന ഡോക്ടർ, ആ ഡോക്ടർക്ക് ഇന്ന് നടപടി പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്ന് രാവിലെ എന്താണ് ഡോക്ടർ അരുണിനോട് പറഞ്ഞത്? ഞാനിതാ ചുമതല ഏൽപ്പിക്കാനുള്ള അടുത്ത ആളില്ല, അദ്ദേഹം ലീവിലാണ്. അതിൻ്റെ അടുത്ത ആളുമില്ല, അദ്ദേഹവും ലീവിലാണ്. അതിൻ്റെ അടുത്ത ആളെ ചുമതല ഏൽപ്പിച്ച് അദ്ദേഹം ഇതാ എനിക്കിതാ നടപടി വരുന്നുണ്ട്, ഇതാ രണ്ട് കൈ കൊണ്ട് സ്വീകരിക്കാൻ പോകുന്നു എന്ന രൂപത്തിൽ നിൽക്കുന്ന ഡോക്ടറെയാണ് നമ്മൾ കണ്ടത്. അപ്പോഴാണ് ഈ അടുത്ത സംഭവം വരുന്നത്. അപ്പോൾ ഈ പിഴവുകൾ ചൂണ്ടിക്കാണിക്കുന്നവരെ മുഴുവൻ പ്രതിസ്ഥാനത്താക്കി, ശത്രുപക്ഷത്താക്കി, ഞങ്ങളെ തകർക്കാൻ, ഞങ്ങളെ പ്രതിച്ഛായ നശിപ്പിക്കാൻ വരുന്നവർ എന്ന രീതിയിൽ ചാപ്പ കുത്താതെ പിഴവുകൾ തിരുത്താനുള്ള ശ്രമമാണ് വേണ്ടത്. മന്ത്രിക്ക് വലിയ വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. ഒരു മരണം സംഭവിച്ചതിൻ്റെ ഉത്തരവാദിത്തം അവിടെ എത്തിയ മന്ത്രിമാർ നടത്തിയ ഉത്തരവാദിത്തമില്ലാത്ത മറുപടിയിൽ നിന്ന് തന്നെയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.